ജീവാ മിൽക്ക് രജത ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ ആഘോഷ പരിപാടികൾ മുൻ കോതമംഗലം രൂപതാമെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു ഉപരിപഠന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് ഉമേഷ് നിർവഹിച്ചു ഗുണനിലവാരമുള്ള ജീവാ മിൽക്ക് ഉൽപ്പന്നങ്ങൾ കേരളത്തിലെ ആറു ജില്ലകളിൽ എത്തിക്കാൻ കഴിയുന്നത് അഭിമാനകരമാണെന്ന് മാർ ജോർജ് പുന്നക്കോട്ടിൽ പറഞ്ഞു ജീവാ മിൽക്കിന്റെ രജത ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗ്രാമീണ മേഖലയിലെ ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ ജീവാ മിൽക്ക് എന്ന ക്ഷീര കർഷക പ്രസ്ഥാനം ഏറെ അഭിമാനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു ഒരു ഒരു എൻ ജി കോളേജിലെ അധ്യാപകൻ സഹായത്തോടുകൂടി പ്രോജക്റ്റ് തയ്യാറാക്കി മാനോസ് പുണിദാസിന് തന്നെ കൊടുത്തു മാനൂസ് സുണിതാസ് അവർ വന്നു അതോ തുറന്ന് ഞങ്ങൾ സംസാരിച്ചു സംസാരിച്ച് അദ്ദേഹം സമ്മതിച്ചു അദ്ദേഹം തരാം തികയുകയില്ല എങ്കിലും അത്യാവശ്യപ്പെട്ട് തുക തരാമെന്ന് അദ്ദേഹം സമ്മതിച്ചു അങ്ങനെയാണ് ഇവിടെ പ്രോജക്റ്റ് തുടങ്ങാനായിട്ട് കാരണമായത് മാനോസ് സുനിതാസ് കുറച്ചുകൂടി തരാമെന്ന് പറഞ്ഞു തന്നില്ല മീറ്റാലിയൻ എപ്പിസ്കോപ്പിൽ കോൺപെടു ചോദിച്ചു തരാമെന്ന് അവർ തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവർ ഓരോ വകുപ്പെല്ലാം പറഞ്ഞ് മാറിപ്പോയി എങ്കിലും മാനസരസഹായം തന്നു പിന്നെ ഇവിടെ തുടങ്ങി തുടങ്ങി സാവധാനത്തിൽ വളർന്നു ആദ്യം ആരാണ് ഇന്നത്തെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് കൊടകല്ലച്ഛനായിക്കളെ തീരുമാനിച്ചു കൊടകല്ലച്ചനെ പാലിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലായിരിക്കും എന്ന അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഗുജറാത്തിൽ പോയി പഠിക്കുമെന്ന് പറഞ്ഞു ഗുജറാത്തിൽ പറ്റിയ സ്ഥലം കിട്ടിയില്ല അതുകൊണ്ട് അദ്ദേഹം ഹരിയാനയിൽ പോയി മിൽക്കിനെ കുറിച്ചൊക്കെ പഠിച്ച് എങ്ങനെയാണ് പശു വളർത്തേണ്ടത് അങ്ങനെയാണ് പശുവിനെ കറക്കേണ്ടത് പാല് ശേഖരിക്കേണ്ടത് സംഭരിക്കേണ്ടത് വിൽക്കണ്ട കൊടൈലേസിൽ പോയി പഠിച്ചു കൊടവൽസിന് പഠിക്കാൻ പറ്റുമോ ജയം പഠിച്ചു നമ്മുടെ ജീവാമിൽക്ക് തുടങ്ങി ജീവാമിൽക്ക് ഞാൻ പറഞ്ഞു ഹൈറിഞ്ഞിൽ മുത്തു നാലായിരം പശുക്കൾ കൊടുത്തു ആ പശുക്കളുടെ പാല് ശേഖരിക്കണം അവിടുത്തെ പശു മാത്രമേ നാട്ടിലെ പശുക്കളുടെ പാല് വേണം ചുറ്റുപാടുള്ള എല്ലാ പ്രദേശം വേണമെങ്കിൽ ഈ സം മിൽക്ക് സംഭരണം കൃഷിക്കാര് പശു വളർത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക പശു വളർത്തുന്നതിനെ സഹായിക്കുക പരമാവധി പരമാവധിയായി ഞാന് ഈ ബാംഗ്ലൂരുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് കമ്പ്യൂട്ടറിലൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് നാരായണമൂർത്തിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണത് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടി കണ്ടെത്തിൽ അദ്ധ്യക്ഷത വഹിച്ചു കോതമംഗലം രൂപതയുടെ ആത്മുഖ്യത്തിലുള്ള ജീവാമിർക്ക് സൊസൈറ്റിയുടെ ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ ജൂബിലി ആഘോഷിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ ഈ അവസരത്തിൽ ഏറെ സന്തോഷമുണ്ട് അനേകം ക്ഷീര കർഷകർക്ക് അനുഗ്രഹമായി ഈ സൊസൈറ്റി വളർന്നു വന്നു ഈ സൊസൈറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ഈ നാട്ടിലുള്ള അനേകർക്ക് നന്മ ലഭിക്കുന്നു എന്നുള്ളതാണ് കർഷകർക്ക് നന്മ ലഭിക്കുന്നതോടൊപ്പം അവരുടെ പാൽ നല്ല വിലയ്ക്ക് ഒലിക്കുവാൻ സാധിക്കുന്നു അതുകൂടാതെ നല്ല ക്വാളിറ്റിയുള്ള പാല് അനേകം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഈ സൊസൈറ്റിയുടെ പ്രത്യേകത ഈ സൊസൈറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ലഭിക്കുന്ന ലാഭം അല്ലെങ്കിൽ അതിലൂടെ ലഭിക്കുന്ന തുക

ഹാൻഡ് ആൻഡ് ആണ് ഇവിടെ പ്രവൃത്തികളെല്ലാം നടന്നു വരുന്നത് അതുകൊണ്ടാണ് ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് ഇത്ര ഒരു മേലും മേലും അച്ചീവ്മെൻസും സക്സസ്സും കൂടുതൽ കർഷകർക്ക് എത്താൻ പറ്റും എത്താൻ പറ്റേണ്ടതും കൂടുതൽ ആളുകളുടെ ജീവിതം മെച്ചപ്പെടാനുള്ള ഒരു വലിയ മാർഗമായിട്ട് ഞാൻ അത് പറഞ്ഞത് ഇങ്ങനെ ഒരു ഡയസിസ് തന്നെ നടത്തുന്ന ഒരു െന്ന് ജില്ലാ കളക്ടർ അഭിപ്രായപ്പെട്ടു ആന്റണി ജോൺ എം എൽ എ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ഏതായാലും ഹൈ റേഞ്ചിനെയും ഹയർജിനെയും റോറൽ ഒക്കെ ക്ഷീര കർഷകരെ സാമൂഹ്യവും ആയിട്ടുള്ള അവരുടെ ഒരു ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരമൊരു സംരംഭം ആരംഭിക്കുകയും എന്നാൽ ക്ഷീരമേഖലയിൽ മാത്രമല്ല സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഈ ജീവാ മിൽക്ക് ജീവാ കുടുംബാംഗങ്ങൾ ഇടപെടുകയാണ് അപ്പം അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ ഒട്ടനവധി പദ്ധതികൾ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു തൊട്ട് മുൻപ് ഒരു വീട് നിർമ്മിച്ച് താക്കോല് നമ്മൾ കൈമാറി എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് വീടുകൾക്കുള്ള മെയിൻ്റെനൻസിനുള്ള സാമ്പത്തിക സഹായം കൊടുക്കുന്ന ചുമതല കൂടിയാണ് ഇപ്പൊ എല്ലാ നിലയിലും ഈ ജീവ ക്ഷീര കർഷകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് മാത്രമല്ല ഈ എല്ലാ തലത്തിലും സ്പർശിക്കുന്ന ഇടപെടലുകൾ ജീവയ്ക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ക്ഷീര കർഷക സഹായ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പശു സംരക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു സ്കൂൾ കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം രൂപത വികാരി ജനറാൾ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം ഓർഫണേജ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് എന്നിവർ നിർവഹിച്ചു സ്ഥിര രോഗികൾക്കായുള്ള ചികിത്സാ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ ജീവാ മിൽക്ക് ഡയറക്ടർ ോസ് കൊടക്കലിൽ ക്ഷീര കർഷകർക്കായുള്ള ജീവ ദിന സ്പെഷ്യൽ ഫണ്ടിന്റെ വിതരണോദ്ഘാടനം കോതമംഗലം ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ എന്നിവർ നിർവഹിച്ചു ജീവ മിൽക്ക് ഡയറക്ടർ ഫാദർ ജോസ് മൂർക്കാട്ടിൽ ജനറൽ മാനേജർ സിബി ജോർജ് ക്ഷീരസംഘം ഭാരവാഹികൾ ജീവ വിതരണക്കാർ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു വാർഷികത്തിലേക്ക് കടക്കുകയാണ് ഇന്ന് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അഭിമുഖ മാർ ജോർജ് പുനക്കൂട്ടിൽ പിതാവാണ് നിർവഹിക്കുക അതുപോലെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ വഹിക്കുന്നത് ബഹുമാനപ്പെട്ട മാർ ജോർജ് മടുത്തക്കണുത്തിൽ പിതാവാണ് മുഖ്യാതിഥിയായിട്ട് നമ്മൾ ക്ഷണിച്ചിരിക്കുക എറണാകുളം ജില്ലാ കളക്ടർ ഉമേഷ് സാറിനെയാണ് ഈ അവസരത്തിൽ ജീവാമൽക്ക് ചെയ്യാൻ പോകുന്ന ഈ ഒരു വർഷം ചെയ്യാൻ പോകുന്ന എല്ലാ കർഷകർക്ക് ചെയ്യാൻ പോകുന്ന എല്ലാ ആനുകൂല്യങ്ങളെക്കുറിച്ചും സഹായ സംരംഭങ്ങളെ കുറിച്ചെല്ലാം വിവരിക്കുന്ന ഒരു മീറ്റിംഗ് ആണ് ഇവിടെ നടക്കുക ന്യൂസ് ഡെസ്ക് മീഡിയ സിറ്റി സിറ്റിമ്പാവൂർ